ഡോക്ടറെ, ഗർഭിണിയായിരിക്കുന്ന എന്നെ ഷുഗർ എന്തിനാണ് ടെസ്റ്റ് ചെയ്യുന്നത്? അതുപോലെ തന്നെ ഷുഗറുള്ള ആളുടെ ഷുഗർ കൺട്രോൾ ചെയ്തിട്ടേ ഗർഭിണിയാകാവൂ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
ഒരു സ്ത്രീ ഗർഭിണിയായ ഉടനെ തന്നെ അവരുടെ ഷുഗർ മസ്റ്റായിട്ടും ചെക്ക് ചെയ്തേ പറ്റൂ. അതും H B A one C. കഴിഞ്ഞ മൂന്ന് മാസത്തെ ഷുഗർ ലെവൽ കൺട്രോൾ ആണോ അല്ലയോ എന്നറിയുന്നത് H B A one C test ചെയ്യുന്നതിലൂടെയാണ്. H B A one സിയുടെ വാല്യൂ പത്തിൽ കൂടുതലാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആ പേഷ്യനോട് വളരെ വിഷമത്തോടുകൂടി ഒരു എം ടി പി ചെയ്യുന്നതിനെ പറ്റി നിർബന്ധമായി അവരോട് ആവശ്യപ്പെടേണ്ടിയിരിക്കുന്നു. ഇല്ല, H B A one C പത്തിൽ താഴെയാണ്, ഏഴിൽ കൂടുതലാണ് എങ്കിൽ റിസ്കുകൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടിയിരിക്കുന്നു. റിസ്കുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ആ കുഞ്ഞിന് കൺജനൈറ്റൽ കാർഡിയാക് ഡിഫക്ട്സ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഹൃദയ സംബന്ധമായിട്ടുള്ള വൈകല്യങ്ങൾ. നിർബന്ധമായും അഞ്ചാം മാസത്തിലെ അനോമലി സ്കാൻ്റെ ഒപ്പം അതുകൊണ്ട് ഫീറ്റൽ എക്കോയും കൂടെ ചെയ്യേണ്ടതുമാണ്. പിന്നെ ഗർഭിണി ആയിരിക്കുന്ന അവസ്ഥയിൽ ഏത് സമയത്തും ഷുഗർ ഉള്ളൊരു സ്ത്രീക്ക് വജൈനൈറ്റിസും, അതായത് വജൈനയിൽ നിരന്തരമായിട്ട് ഇൻഫെക്ഷൻ വരിക, അതിനെ തുടർന്ന് മാസം തികയാതെ വെള്ളം പോവുക, മാസം തികയാതെ പ്രസവവേദന ഉണ്ടാവുക, അബോർഷൻ ഉണ്ടാവുക, ഇതിനൊക്കെയുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. ഇനി വെയിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ വെയിറ്റ് ക്രമാതീതമായി കൂടുകയും മാക്രോസോമിയ, അതായത് നാല് കിലോ, നാലര കിലോ, അഞ്ച് കിലോ ഒക്കെയുള്ള വെയിറ്റ് ഉള്ള കുഞ്ഞിനെ ക്യാരി ചെയ്യേണ്ട ഒരു അവസ്ഥയും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്രയും വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് അമ്മയ്ക്കുള്ള ഇൻസുലിൻ റിക്വയർമെൻറ്റും കൂടുകയാണ്. അമ്മയ്ക്കും കുഞ്ഞിനും കൂടെയുള്ള ആവശ്യത്തിനുള്ള ഇൻസുലിൻ അമ്മയുടെ പാൻക്രിയാസിൽ നിന്ന് സെക്രീറ്റ് ആവില്ല. അപ്പോൾ അവർക്കുള്ള ഇൻസുലിൻ ഡോസും അതുപോലെ തന്നെ കൂട്ടേണ്ടി വരുന്നു. ഇനി പ്രസവ സമയത്താണ് എങ്കിൽ ഈ പറഞ്ഞ പോലെ കുഞ്ഞിൻ്റെ ഡെലിവറി സമയത്ത് ഷോൾഡർ ഡിസ്റ്റോഷ്യ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഒരു കാരണവുമില്ലാതെ അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ട് അമ്മയുടെ വയറ്റിൽ തന്നെ വെച്ച് കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് കുറയുകയും ആ കുഞ്ഞ് മരിച്ചു പോകാനുള്ള സാധ്യതയും അൺകൺട്രോൾഡ് ഷുഗേഴ്സ് ഉള്ള ഗർഭിണികളിൽ വളരെയധികം കൂടുതലാണ്. സിസേറിയൻ ആയിക്കോട്ടെ, നോർമൽ ഡെലിവറിയുടെ എപ്പിസിയോട്ടമി സ്റ്റിച്ച് ആയിക്കോട്ടെ, ഷുഗറുള്ള അമ്മമാരുടെ ആ സ്റ്റിച്ചുകൾ കരിയാൻ ഒരുപാട് സമയം എടുക്കുകയും ചെയ്യും. സോ പ്രസവ സമയത്തായിക്കോട്ടെ, ഗർഭിണിയായിരിക്കുന്ന സമയത്തായിക്കോട്ടെ, ഓരോ ട്രൈമസ്റ്ററിലും ഷുഗറുള്ള അമ്മമാർ നേരിടേണ്ടി വരുന്ന കോംപ്ലിക്കേഷൻസ് ചില്ലറയൊന്നുമല്ല. എന്നാൽ വെൽ കൺട്രോൾ ഷുഗേഴ്സ് ഉള്ളൊരു ഗർഭിണിക്ക് ഈ വകയുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും തന്നെ ഉണ്ടാവുന്നതുമല്ല. ധൈര്യമായിട്ട് ഒരു നോർമൽ ഡെലിവറിയിലേക്കുള്ള ചുവടുവയ്പ്പുകൾ ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഗർഭിണികൾ നിർബന്ധമായും H B A one C testing ചെയ്യുകയും അത് ഓരോ ട്രൈമസ്റ്ററിൽ റിപ്പീറ്റ് ചെയ്യുകയും അവരുടെ ഷുഗേഴ്സ് വെൽ കൺട്രോൾഡ് ആണെന്ന് കൺഫേം ചെയ്യുകയും വേണ്ടതാണ്.